ഹായ് ഫ്രണ്ട്സ്, പിന്നെ നമ്മുടെ പുതിയ എപ്പിസോഡൊന്നും കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞ് ഒരുപാട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് യൂട്യൂബിലും അതുപോലെ തന്നെ ഫേസ്ബുക്കിലും നമ്മളോട് കമൻറ്റായിട്ട് പേഴ്സണൽ മെസ്സേജായിട്ട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, എന്താണ് എങ്ങനെ പുതിയ ട്രിപ്പൊന്നും പോയില്ലേ, പിന്നെ നമ്മൾ പുതിയ ഫോട്ടോ ഒക്കെ അപ്ലോഡ് ചെയ്ത സമയത്ത് ഫോട്ടോ മാത്രമേ ഉള്ളൂ വീഡിയോ ഒന്നും ഇല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നു. നിങ്ങളുടെ സ്നേഹനിർഭരമായിട്ടുള്ള ഇത്തരത്തിലുള്ള ഫീഡ്ബാക്കിന് ആദ്യം നന്ദി പറയുകയാണ്. ആക്ച്വലി പിന്നെ ഒരു ഈ ഒരു മാസം നമുക്ക് കാര്യമായിട്ട് എപ്പിസോഡൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. കാര്യം നമ്മൾ പ്രത്യേകിച്ച് യാത്രയൊന്നും പോയിട്ടില്ല. നമ്മൾ ലാസ്റ്റ് ഒരു എപ്പിസോഡ് ചെയ്തത് നമ്മൾ വയനാട്ടിലേക്ക് നമ്മൾ ഒരു പിന്നെ യാത്ര ചെയ്തതാണ്. പിന്നെ ഒരു അന്ത്യോദയ എക്സ്പ്രസിൻ്റെ ഒക്കെ പിന്നെ ഒരു എപ്പിസോഡ് നമ്മൾ ചെയ്തു. ആക്ച്വലി നമ്മൾ പോയത് വളരെ സന്തോഷമുള്ള ഒരു വിഷയം ഈ അവസരത്തിൽ നിങ്ങളെ അറിയിക്കാൻ കൂടെയാണ് ഇന്ന് നമ്മൾ ഈ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. മറ്റൊന്നുമല്ല, നമ്മുടെ ഗസാലി ട്രിപ്സിൽ ഒരു പുതിയ അതിഥി എത്തിയിട്ടുണ്ട്. ഒരു ആൺകുട്ടിയാണ് നമുക്ക് പുതിയതായിട്ട് അൽഹംദുലില്ലാ നമുക്ക് അള്ളാഹു ദൈവം നമുക്ക് കനിഞ്ഞ് ഒരു ആൺകുട്ടിയെ തന്നിട്ടുണ്ട്. കഴിഞ്ഞ ജനുവരി മാസം ഏഴാം തീയതി ആയിരുന്നു ഡെലിവറി. താമരശ്ശേരിയുള്ള ഓമശ്ശേരി ശാന്തി ഹോസ്പിറ്റലിൽ വെച്ചിട്ടാണ് നമ്മുടെ ഗസാലി ട്രിപ്സിലെ നമ്മുടെ സഹസന്തത സഹചാരിയും ഭാര്യയുമായിട്ടുള്ള ഹഫ്സ പ്രസവിച്ചത്. ആൺകുട്ടിയാണ്. ആൺകുട്ടിക്ക് റനീം അഹമ്മദ് എന്നാണ് നമ്മൾ പേരിട്ടത്. റനീം എന്ന് പറഞ്ഞാൽ എൻ്റെ വളരെ പ്രിയപ്പെട്ട ഒരു അധ്യാപകനുണ്ടായിരുന്നു. ഞാൻ മുട്ടിൽ ഡബ്ല്യു എം കോളേജിൽ പഠിക്കുമ്പോൾ മജീദ് സാർ, ഞങ്ങളുടെ അറബിക് വിഭാഗത്തിൻ്റെ എച്ച് ഒ ഡി ആയിരുന്നു. സാറിപ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി രജിസ്ട്രാറാണ് മജീദ് സാർ. മജീദ് സാറിൻ്റെ മകൻ്റെ പേരാണ് റനീം. റനീം എന്ന് പറഞ്ഞാൽ അറബിക് വേർഡാണ്. ഈ നല്ല സംഗീതവും നാദവും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു പദമാണ്. അഹമ്മദ് എൻ്റെ വാപ്പയുടെ പേരാണ്. വാപ്പയോട് ചേർത്തിയിട്ടാണ് റനീം അഹമ്മദ് എന്ന് നമ്മൾ പേരിട്ടത്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഒരു തിരക്കിലായത് കൊണ്ടാണ് കാര്യമായിട്ട് എപ്പിസോഡൊന്നും ചെയ്യാൻ കഴിയാത്തത്. ഹോസ്പിറ്റലിലും അതുമായിട്ട് ബന്ധ പ്രസവമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചുറ്റുവട്ടത്തൊക്കെ ആയതുകൊണ്ടാണ് നമ്മൾ പുതിയ എപ്പിസോഡൊന്നും ചെയ്യാതിരുന്നത്. അത് കഴിഞ്ഞ് തിരിച്ചിവിടെ സ്കൂളിലെത്തിയ സമയത്ത് നല്ലൊരു പനി പിടിച്ചു. കാരണം കുറച്ചു കാലം വീട്ടിൽ വയനാട്ടിൽ നിന്നിരുന്നു. വയനാട്ടിൽ കൊടും തണുപ്പാണ്, ഒരു രക്ഷയില്ല. ഇപ്പോൾ വയനാട് സന്ദർശിക്കാൻ പറ്റിയ ബെസ്റ്റ് സമയമാണ്. വയനാടിൻ്റെ നല്ല അടിപൊളി നാച്ചറൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ക്ലൈമറ്റാണ് ഇപ്പോൾ വയനാട്ടിലുള്ളത്. ആ ക്ലൈമറ്റിൽ പിന്നെ യാത്രയും നിരന്തരമുള്ള യാത്രയും ഇതൊക്കെ ആയതുകൊണ്ട് പിന്നെ പനി പിടിച്ചു. കാരണം നമ്മൾ റിസർവേഷൻ ചെയ്തില്ല. അന്ത്യോദയ എക്സ്പ്രസിൻ്റെ റിവ്യൂ ചെയ്യാൻ വേണ്ടി നമ്മൾ പിന്നെ റിസർവേഷൻ എടുത്തില്ലായിരുന്നു. അങ്ങനെ കുറേ കാറ്റ് കൊണ്ടു. അത് കഴിഞ്ഞിട്ട് അവിടുന്ന് അങ്ങോട്ട് പോയപ്പോഴും നമ്മൾ ബസ്സിലാണ് പോയത്, അവിടുന്ന് കുറേ കാറ്റ് കൊണ്ടു. വയനാട്ടിലെത്തിയിട്ടും ഒരുപാട് യാത്രകൾ ചെയ്തു. അപ്പോൾ പിന്നെ നമ്മൾ കാറിൽ പോകുമ്പോൾ കാറിൻ്റെ പിന്നെ ലെഫ്റ്റ് സൈഡിലുള്ള ഗ്ലാസ് പൊങ്ങുന്നില്ല. ആ മഞ്ഞൊക്കെ അടിച്ച് അകത്ത് കയറി. ചുരുക്കം പറഞ്ഞാൽ പനി, നല്ല പനി പിടിച്ചു. രണ്ട് മൂന്ന് ദിവസം ബെഡ് റെസ്റ്റൊക്കെ ആയി. ഇപ്പോഴും ഇങ്ങനെ ജലദോഷം പിടിച്ചതിൻ്റെ സൗണ്ട് ഇങ്ങനെ പിന്നെ തുറന്ന് വരുന്നതേ ഉള്ളൂ. അതൊക്കെ കൊണ്ടാണ് ചുരുക്കം പറഞ്ഞാൽ നമ്മുടെ എപ്പിസോഡുകളൊന്നും കാണാതിരുന്നത്.
അപ്പോൾ ഈ സന്തോഷ സന്തോഷ വിഷയങ്ങളൊക്കെ നിങ്ങളെ അറിയിക്കാൻ കൂടിയാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇനി നമുക്ക് രണ്ടായിരത്തി പത്തൊമ്പത് പുതിയ വർഷം പിറന്നിരിക്കുകയാണ്. അപ്പോൾ ഗസാലി ട്രിപ്സിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ നമ്മൾ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതിൻ്റെ ആദ്യ പടി എന്ന രൂപത്തിൽ നമ്മുടെ പിന്നെ ഒരു പുതിയ ഒരു ക്യാമറ വാങ്ങിക്കാനുള്ളൊരു പ്ലാനുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊക്കെ അറിയാം, ഹോസ്പിറ്റൽ ചിലവ് പ്രസവമൊക്കെ ആയതുകൊണ്ട് നല്ലൊരു പൈസ അതിനു വേണ്ടി ചിലവ് വന്നിട്ടുണ്ടാവും. അപ്പോൾ എനിവേ നമ്മൾ ഇതിനു വേണ്ടി പ്രത്യേകം ഫണ്ട് നമ്മൾ കണ്ടെത്തുന്നത് രണ്ട് രൂപത്തിലാണ്. ഒന്ന്, നമ്മുടെ നിലവിൽ നമ്മുടെ കയ്യിലുണ്ടായിരുന്ന ഒരു ക്യാമറയുണ്ട്, കാനോൺ സിക്സ് ഫിഫ്റ്റി ഡി എന്നുള്ളൊരു ക്യാമറയാണ്. അത് നമ്മൾ ദുബായിലുണ്ടായിരുന്ന സമയത്ത് രണ്ട് വർഷം മുമ്പ് നമ്മൾ വാങ്ങിച്ച ഒരു ക്യാമറയാണ്. അത് പിന്നെ സ്റ്റിൽ ഫോട്ടോഗ്രാഫിക്ക് ബെസ്റ്റാണ്. നല്ല നല്ല ഒരു സ്റ്റാർട്ടിങ് മോഡലുള്ള കുറച്ച് ഒരു അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു ഒരു ക്യാമറയാണ് സിക്സ് ഫിഫ്റ്റി ഡി. ഇപ്പോൾ പുതിയത് ആ ഒരു മോഡൽ ഇപ്പോൾ പുതുതായിട്ട് ഇറങ്ങുന്നില്ല. അപ്പോൾ അതിൻ്റെ അത് കഴിഞ്ഞൊരു വർഷം കഴിഞ്ഞപ്പോൾ നമ്മളൊരു ലെൻസ്, ഒരു additional U S M lens വാങ്ങിച്ചിരുന്നു. സെവൻറ്റി ടു ഹൺഡ്രഡ് കാനോൻ്റെ ഒരു ലെൻസാണ്. നല്ല ഈ വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫേഴ്സൊക്കെ ഉപയോഗിക്കുന്ന ഒരു പിന്നെ ലെൻസാണ്. ആ ലെൻസ് നമ്മളിപ്പോൾ ഓൾറെഡി നമ്മൾ പിന്നെ തിരക്കേടില്ലാത്തൊരു വില കിട്ടിയപ്പോൾ നമ്മളത് വിറ്റു. ഇനിയിപ്പോൾ നമ്മുടെ ഈ ക്യാമറ കൂടെ നമ്മൾ വിൽക്കാൻ പോവുകയാണ്. അത് രണ്ടും കൊടുത്ത് നമ്മളൊരു കാനോൻ്റെ തന്നെ ജി സെവൻ എക്സ് എന്ന് പറയുന്ന ഈ ട്രാവൽ വ്ളോഗേഴ്സ് നിരന്തരമായിട്ട് ഉപയോഗിക്കുന്ന, അല്ലെങ്കിൽ ട്രാവൽ വ്ളോഗേഴ്സിന് പിന്നെ ഒരു ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ബെസ്റ്റ് ക്യാമറയാണ് ജി സെവൻ എക്സ്. അപ്പോൾ അത് വാങ്ങിക്കുക, ഈ മാസം തന്നെ നമ്മളത് വാങ്ങിക്കാനുള്ള ഒരു പ്ലാനിലാണ്. അപ്പോൾ അത് നമ്മൾ വാങ്ങിക്കും. അപ്പോൾ വീഡിയോ രണ്ട് കാര്യമാണ്. ഒന്ന്, നമ്മുടെ ഇരുപതിനായിരം സബ്സ്ക്രൈബേഴ്സ് സബ്സ്ക്രൈബേഴ്സൊക്കെ പിന്നിട്ടപ്പോൾ നമ്മുടെ വീഡിയോ കൂടുതൽ ആളുകൾ കാണുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് അത് ഒരു ഒരു വലിയൊരു ഉത്തരവാദിത്വം കൂടിയാണ്. കാരണം കൂടുതൽ ആളുകൾ ശ്രദ്ധിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അതിനനുസരിച്ചുള്ള ഒരു ഒരു ഉത്തരവാദിത്വം നമ്മൾ കാണിക്കണം. അതുകൊണ്ട് വീഡിയോ കുറച്ചും കൂടെ ക്വാളിറ്റി ഉള്ളതാക്കാൻ വേണ്ടിയിട്ട് കൂടിയിട്ടാണ് നമ്മൾ പുതിയൊരു ക്യാമറ വാങ്ങിക്കുന്നത്. എന്നിട്ട് അതിന് ശേഷം നമുക്ക് പിന്നെ മാർച്ച് വരെ ലോങ് യാത്രകളൊന്നുമില്ല. ഏപ്രിൽ മാസം നമ്മളൊരു പിന്നെ അജ്മീർ ജയ്പൂർ യാത്ര പ്ലാൻ ചെയ്തിട്ടുണ്ട്. അത് ഫാമിലി സഹിതമാണ്. വാപ്പാനും ഉമ്മാനും കൂട്ടിയിട്ട് ഒരു ലോങ് യാത്ര പോകണമെന്ന് ഒരുപാട് കാലമായിട്ടുള്ള ആഗ്രഹമാണ്. അപ്പോൾ ഓരോ സമയത്ത് നമ്മൾ പോകുമ്പോൾ ഓഗസ്റ്റ് കഴിഞ്ഞ ഓഗസ്റ്റിൻ്റെ സമയത്തുള്ള ക്രിസ് പിന്നെ ഓണം വെക്കേഷന് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തോ ഒരു മുടക്കം വന്നു. അങ്ങനെ ക്രിസ്മസ് വെക്കേഷന് പോകാമെന്ന് വിചാരിച്ചു. ആ സമയത്ത് നമ്മുടെ ഡെലിവറി ആവശ്യങ്ങളൊക്കെ വന്നു. അങ്ങനെ മുടങ്ങി കിടക്കുകയാണ്. എനിവേ ഈ വെക്കേഷന് ഈ ഏപ്രിൽ മെയ് വെക്കേഷന് നമ്മൾ അജ്മീർ, ഡൽഹി, പിന്നെ അതുപോലെ തന്നെ രാജസ്ഥാൻ ഇതൊക്കെ കവർ ചെയ്യുന്നുള്ള ഒരു പിന്നെ ഉത്തരേന്ത്യൻ യാത്ര നമ്മൾ നടത്തുന്നുണ്ട്. അതോടൊപ്പം പിന്നെ വയനാട്ടിലെ കുറച്ച് ഗ്രാമീണ ഭംഗി, അതോടൊപ്പം ഈ ട്രൈബൽ വിഭാഗത്തിൻ്റെ ജീവിതവും അവരുടെ പിന്നെ വിശേഷങ്ങളൊക്കെ പങ്കുവെക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രത്യേക ഒരു എപ്പിസോഡുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്.
അതിൻ്റെ പുറമെ നമ്മൾ തമിഴ്നാടിൻ്റെ ഒരു വില്ലേജ് നേച്ചറും വില്ലേജ് ബ്യൂട്ടിയും കാണിക്കാൻ വേണ്ടിയിട്ടുള്ള നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് നമ്മൾ രണ്ടായിരത്തി പത്തൊമ്പത് ജൂൺ വരെയുള്ള നമ്മുടെ പ്രോജക്റ്റുകൾ. അതിന് കൂടെ നമ്മുടെ ഈ തിരുവനന്തപുരത്ത് വരുന്ന കാര്യപ്പെട്ട വിശേഷങ്ങളൊക്കെ നമുക്ക് ഒപ്പിയെടുക്കാം. ചെറിയ ചെറിയ യാത്രകളും അതോടൊപ്പം ഇൻഫർമേഷൻ ഇൻഫർമേറ്റീവായിട്ടുള്ള ട്രാവൽ ടിപ്പുകളും നമുക്ക് പങ്കുവെക്കാം. ഇപ്പോൾ നമ്മൾ അന്ത്യോദയ എക്സ്പ്രസിൻ്റെ തന്നെ നമ്മുടെ എപ്പിസോഡ് ചെയ്തപ്പോൾ ഒരുപാട് പേര് അത് വാട്സപ്പിൽ അതോടൊപ്പം ഫേസ്ബുക്കിലൊക്കെ ഒരുപാട് പേര് അത് ഷെയർ ചെയ്തു. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ എന്താ ഉണ്ടായെന്ന് വെച്ചാൽ ഞാനിപ്പോൾ തിരിച്ചിങ്ങോട്ട് വന്നത് അന്ത്യോദയ എക്സ്പ്രസ്സിലായിരുന്നു. അതിലിപ്പോൾ കാല് കുത്താൻ സ്ഥലമില്ല എന്ന് പറഞ്ഞ മാതിരിക്ക് അതിൽ കംപ്ലീറ്റ് ഫുള്ള് ആളായിട്ടുണ്ട്. അപ്പോൾ ആളുകളൊക്കെ ഇപ്പോഴാണ് ഈ അന്ത്യോദയ എക്സ്പ്രസ്സിനെ കുറിച്ച് ജൂൺ മാസത്തിലൊക്കെ ആരംഭിച്ച ട്രെയിനാണ്. പക്ഷെ ഇപ്പോൾ ഏതാണ്ട് ഒരു ആറ് മാസം കഴിഞ്ഞപ്പോഴൊക്കെയാണ് ആളുകൾ അത് അറിഞ്ഞത്. എനിവേ നമ്മൾ കുറച്ച് കഷ്ടപ്പെട്ടാൽ കൂടുതൽ ആളുകൾക്ക് ആ ഒരു ഇൻഫർമേഷൻ കൊടുക്കാൻ നമുക്ക് പറ്റി. കാരണം വലിയ കഷ്ടമാണ് ഈ ഈ ഞായറാഴ്ചയും വെള്ളിയാഴ്ചയൊക്കെ മാവേലിക്കും മലബാറിലൊക്കെ അള്ളിപ്പിടിച്ച് വരിക എന്ന് പറയുന്നത് ഭയങ്കര കഷ്ടമാണ്. ഇതിനെന്തായാലും ഇപ്പോഴാണെങ്കിലും അതിൽ പിന്നെ ഇരുന്ന് വരാനുള്ള സൗകര്യം അതിലുണ്ട്. അപ്പോൾ ആ ഒരു കാര്യങ്ങൾ കൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്. കൂടുതൽ വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നമ്മൾ പുതിയ ഒരു എപ്പിസോഡിൽ വരും. അപ്പം നിങ്ങളുടെ ഇതുവരെ ഉണ്ടായിരുന്ന സപ്പോർട്ട് തുടർന്നും വേണം. പിന്നെ വേറൊന്നും പറയാനില്ലല്ലോ, ഇല്ല, ഇത്രയൊക്കെ തന്നെ നമുക്ക് പറയാനുള്ളൂ. ഇനി നിങ്ങളുടെ നിർദ്ദേശങ്ങൾ, പുതിയ യാത്രകൾ, എവിടെ നിങ്ങൾ ആഗ്രഹിക്കുന്ന വേറെ വേറെ ഏതെങ്കിലും പ്ലേസ് ഉണ്ടെങ്കിൽ അത്, അതോടൊപ്പം നമ്മൾ ഈ പിന്നെ നോർത്ത് ഇന്ത്യൻ യാത്ര നടത്തുമ്പോൾ നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട വേറെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ ഭാഗത്ത് പോകുമ്പോൾ ഇന്ന ഇന്ന ഏരിയ കൂടെ ഉൾപ്പെടുത്താൻ പറ്റും അങ്ങനെ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അങ്ങനെയുള്ള അഭിപ്രായങ്ങൾ, അതോടൊപ്പം നമ്മുടെ വീഡിയോ പിന്നെ ഏതൊക്കെ രൂപത്തിൽ നമുക്കിനി മെച്ചപ്പെടുത്തണം, പിന്നെ ഏതൊക്കെ ഏരിയയിൽ നമ്മൾ ശ്രദ്ധിക്കണം, വീഡിയോ ക്വാളിറ്റി ഉണ്ടോ അല്ലെങ്കിൽ വീഡിയോൻ്റെ ഓഡിയോ പ്രശ്നമുണ്ടോ, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പിന്നെ ഈ വീഡിയോക്ക് താഴെ നിങ്ങളുടെ അഭിപ്രായമായിട്ട് രേഖപ്പെടുത്താം. ഇതുവരെ നിങ്ങൾ തന്ന കട്ട സപ്പോർട്ടിന് നന്ദി പറയുകയാണ്. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് വേണം. അപ്പോൾ നമ്മളെല്ലാപ്പം പറയുന്നത് പോലെ ഈ യൂട്യൂബ് എല്ലാ ചാനലെടുത്താലും നിങ്ങൾക്ക് കാണാം. നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ട് കാണാ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക എന്ന് പറയാറുണ്ട്. ആ എന്തിനാന്ന് വെച്ചാൽ ഈ സബ്സ്ക്രിപ്ഷൻ കൂടുമ്പോഴാണ് സ്വാഭാവികമായിട്ട് ഈ വീഡിയോ ചെയ്യുന്നവർക്ക് ഒരു പ്രചോദനം ഉണ്ടാവുള്ളൂ. കൂടുതൽ ആളുകൾ കാണുന്നുണ്ട് എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ കൂടുതൽ ആളുകൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട് എന്ന് പറയുമ്പോഴാണ് നമ്മളിപ്പോൾ പുതിയ ക്യാമറ വാങ്ങിക്കാൻ ഒരു ഉത്സാഹം ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ വീഡിയോ കുറച്ചും കൂടെ പിന്നെ ക്വാളിറ്റി കൂട്ടണമെന്ന് പിന്നെ നമ്മൾ ആഗ്രഹിക്കുക. കൂടുതൽ ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോഴും കൂടുതൽ ആളുകൾ കാണുമ്പോഴാണ്. അപ്പോൾ നിർബന്ധമായിട്ടും ഈ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളൊക്കെ ഈ ചാനൽ ഇപ്പോഴും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ അവരുടെ മൊബൈൽ വാങ്ങി നിങ്ങളത് സബ്സ്ക്രൈബ് ചെയ്യുകയും നമ്മുടെ വീഡിയോ കാണിക്കുകയും ചെയ്യുക. പിന്നെ അവർക്കിഷ്ടമല്ലെങ്കിൽ അവർ അൺസബ്സ്ക്രൈബ് ചെയ്ത് പോയിക്കോട്ടെ, അതിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ ഈ വീഡിയോക്ക് താഴെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് എഴുതണം. അതോടൊപ്പം ഈ വീഡിയോ അല്ല, ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യേണ്ട ഒരു കാര്യമില്ല. കാരണം ഇതിൽ പ്രത്യേകിച്ച് നമ്മൾ കാര്യമായിട്ടൊന്നും പറയുന്നില്ല. നമ്മുടെ ചാനലിൽ വളരെ മനോഹരമായിട്ടുള്ള ഒരുപാട് മൂന്നാർ യാത്രയും അതോടൊപ്പം മറ്റ് ഇൻഫോർമേറ്റീവായിട്ടുള്ള ഒരുപാട് യാത്രകളും വയനാടിൻ്റെ വിശേഷങ്ങളും പിന്നെ ഒരുപാട് ഇൻഫർമേഷൻ പിന്നെ ഇൻഫർമേറ്റീവായിട്ടുള്ള ഒരുപാട് ട്രാവൽ ടിപ്പുകളൊക്കെ ഉണ്ട്. അത്തരത്തിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. വാട്സപ്പിലൂടെയും ഷെയർ ചെയ്യാം, ഫേസ്ബുക്കിലൂടെയൊക്കെ നിങ്ങൾക്ക് അത് ഷെയർ ചെയ്യാം. പിന്നെ നമ്മൾ പിന്നെ ഒരു ഇരുപതിനായിരം സബ്സ്ക്രൈബേഴ്സ് ആയ സമയത്ത് നമ്മൾ ഒരു ഗിവ് അവേ മോഡലിൽ നമ്മൾ ഒരു നമ്മുടെ ഒരു ഗിഫ്റ്റ് നമ്മൾ അനൗൺസ് ചെയ്തിരുന്നു. അത് വയനാട് ട്രിപ്പാണ്. ആ വയനാട് ട്രിപ്പ് നിർബന്ധമായിട്ടും വളരെ സത്യസന്ധമായിട്ട് നമ്മൾ നമ്മുടെ ആ പറഞ്ഞ ആ കോട്ട നമ്മൾ കംപ്ലീറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മളത് അനൗൺസ് ചെയ്തിരിക്കും. അത് നിർബന്ധമായിട്ടും നമ്മളത് ചെയ്തിരിക്കും. അത് ആ വരുന്നവർക്ക് അത്രക്കും മനോഹരമായിട്ടുള്ള ഒരു യാത്രാനുഭവം ഞങ്ങൾ നിർബന്ധമായിട്ടും ഞങ്ങൾ പിന്നെ ഒരുക്കിയിരിക്കുമെന്ന് കൂടെ നിങ്ങളോട് പറഞ്ഞുകൊണ്ട് ഒരു മനോഹരമായിട്ട് മറ്റേതെങ്കിലും യാത്ര നമ്മൾ ചെയ്യുമ്പോൾ അത് മനോഹരമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കും എന്ന് കൂടെ പറഞ്ഞുകൊണ്ട് തൽക്കാലം വിടവാങ്ങുന്നു. ബൈ.